വളാഞ്ചേരി നഗരസഭയിൽ വിതരണം ചെയ്യാനുള്ള ചെടിച്ചട്ടിക്ക് ഓർഡർ നൽകാൻ ചെടിച്ചട്ടി ഉൽപാദകരിൽ നിന്നും കൈക്കൂലി വാങ്ങിയ കളിമൺ കോർപ്പറേഷൻ ചെയർമാൻ കെ എൻ കുട്ടമണിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കി. വിജിലൻസ് കേസെടുത്ത സാഹചര്യത്തിലാണ് നടപടി. കുട്ടമണിക്കെതിരെ നടപടിയെടുക്കാൻ മന്ത്രി ഒ ആർ കേളു നിർദ്ദേശം നൽകിയിരുന്നു. വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. പട്ടികജാതി വികസന വകുപ്പ് സെക്രട്ടറിക്കാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. ചെടിച്ചട്ടി ഓർഡർ നൽകാൻ കൈക്കൂലിയായി 10,000 രൂപ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വിജിലൻസാണ് കുട്ടമണിയെ അറസ്റ്റ് ചെയ്തത്. വളാഞ്ചേരി നഗരസഭയിൽ 3642 ചെടിച്ചട്ടികൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഇത് പ്രകാരം കേരള സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ മുഖേന ടെൻഡർ വിളിച്ചിരുന്നു. ഓർഡർ നൽകണമെങ്കിൽ ഒരു ചെടിച്ചട്ടിക്ക് 3 രൂപ വീതം കൈക്കൂലി നൽകണമെന്നാണ് കുട്ടമണി ആവശ്യപ്പെട്ടത്. നേരത്തെ 25,000 രൂപയാണ് ആവശ്യപ്പെട്ടത്. പിന്നീട് ഇത് 10,000-ത്തിലേക്ക് എത്തുകയായിരുന്നു. കുട്ടമണി കൈക്കൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ചെടിച്ചട്ടി ഉൽപാദകൻ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് വിജിലൻസ് നൽകിയ പണം തൃശൂർ ഇന്ത്യൻ കോഫി ഹൌസിൽ വെച്ച് കുട്ടമണി വാങ്ങവെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സിഐടിയു സംസ്ഥാന സമിതി അംഗമാണ് കുട്ടമണി. സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്നു കുട്ടമണി.
17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് party planet and events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.